മര്യാദയ്ക്ക് വിളിച്ചപ്പോ വലിയ പോസ് അല്ലേ ഇപ്പൊ വന്നത് കണ്ടല്ലോ.
എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്ക, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
എന്റെ അമ്മ എന്നോട് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, എനിക്ക് കല്യാണം കഴിക്കാൻ പ്രായമായെന്ന്. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു പൊന്നുമോൻ തന്നെ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ. അങ്ങനെ ഈ പൊന്നുമോൻ കണ്ടുപിടിച്ച പെണ്ണാണ് ഈ നിൽക്കുന്ന പെൺകുട്ടി.
ആഹാ, അത് നിങ്ങൾ മാത്രം അങ്ങ് തീരുമാനിച്ചാ മതിയോ?
എന്റെ ഗാഥ, ഞാൻ എന്റെ ഹൃദയം തുറന്ന് നിന്നെ കാണിച്ചില്ലേ? എനിക്കറിയാം നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. അത് തുറന്ന് പറയാൻ എന്താ ഇത്ര മടി? തുറന്നു പറയൂ, ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് എന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം ഒന്നും മടിക്കാതെ തുറന്നു പറയൂ.
തുറന്നു പറയാൻ എനിക്ക് മടിയൊന്നുമില്ല.
പിന്നെ പിന്നെന്താ നാണാ?
അയ്യടാ, നിങ്ങൾ പറയാൻ എനിക്കൊരു അവസരം തരണ്ടേ?
ഓ ഓ അങ്ങനെ. Okay okay, I am sorry sorry sorry. ആ ശരി, പറഞ്ഞോളൂ, ഞാൻ കേൾക്കാൻ കാതോർത്തിരിക്കാം.
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. I hate you.
It's impossible. See, ഇത്രയും സുന്ദരനായ സൽസ്വഭാവിയായ ചക്കരക്കുട്ടനായ ഒരു പെൺകുട്ടിക്ക് മനോഹരമായ ഒരു ജീവിതം വാഗ്ദാനം ചെയ്യാൻ കഴിവുള്ളവനായ ഈ ഉണ്ണികൃഷ്ണനെ ഗാഥയ്ക്കൊരിക്കലും വെറുക്കാൻ പറ്റില്ല. It's impossible.
മനസ്സിലായില്ല?
മനസ്സിലാക്കി തരാം. എനിക്കറിയാം ഗാഥയ്ക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അത് ഞാൻ നിന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കും.
സി, കൂടിപ്പോയാ നിങ്ങളിനി ഓഫീസിൽ വരും, ബസ് സ്റ്റാൻഡിൽ വരും, അത്രയല്ലേ ചെയ്യുള്ളൂ.
അത്രയൊന്നുമല്ല, ഞാൻ മൂന്നും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്.
What will you do?
കേക്കണോ?
ആ, കേക്കണം, വേണം വേണം.
കേക്കണോ? കേട്ടോ. എടീ ഗാഥേ, I love you.
ഇത്രയല്ലേ ഉള്ളൂ,
അല്ല, തീർന്നില്ല. I love, I love, I love, I love.
ഇത്രയല്ലേ ഉള്ളൂ.
അല്ല, ഇനിയുണ്ട്. എനിക്ക് പലതും ചെയ്യാൻ കഴിയും. എന്റെ തൊലിക്കെട്ടി ഭയങ്കര കൂടുതലാണ്.
കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാ വാ എന്റെ ഗാഥ നിന്റെ ചൊടിയിൽ വിരിയും മലരിനളികൾ മധുനുകരും.
എങ്ങനെ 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 എങ്ങനെ?
ധിം തങ്കടകട തരികടകട ധിം തങ്കടകട തരികടകട ധിം തങ്കടകട തരികടകട ധൂം.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഇനി പല പല ചീപ്പ് ട്രിക്കുകൾ എന്റെ കയ്യിലുണ്ട്. ഒന്നീ ഞാൻ നാറും, അല്ലെങ്കിൽ ഞാൻ നേടും. അതുകൊണ്ട് എന്ത് വേണമെന്ന് തീരുമാനിച്ച് പറയണം.
ഓക്കെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഉള്ളൊരു പെൺകുട്ടിയല്ല ഞാൻ. നിങ്ങളുടെ സ്വപ്നത്തിലുള്ള ഒരു ഭാര്യയാവാൻ എത്ര ശ്രമിച്ചാലും എനിക്കാവില്ല. ഞാൻ എന്താണ്, ഏതാണ്, എങ്ങനെയുള്ളവളാണ് എന്ന് നിങ്ങൾക്കറിയില്ല. ഞാനൊരു അഹങ്കാരിയാണ്, അസൂയ നിറഞ്ഞവളാണ്, ഒരു തേവിടിശിയാണ്. എന്റെ അച്ഛൻ ഒരു കൊലപാതകയാണ്, എന്റെ അമ്മ ഒരു വേശ്യയാണ്. എന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി എന്നെ തന്നെ വിൽക്കാൻ തയ്യാറുള്ള ഒരുവളാണ് ഞാൻ. ഒരു ഭാര്യയ്ക്കും അമ്മയ്ക്കും സ്ത്രീക്കും വേണ്ട യാതൊരു ഗുണങ്ങളും ഇല്ലാത്ത എന്നെ പോലെ ഒരു വൃത്തികെട്ട പെണ്ണിനെയാണോ നിങ്ങൾക്ക് ആവശ്യം? പറയൂ. ഇത്രയുമൊക്കെയായ എന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? പറയൂ. Tell me.
Still I love you.
തം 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 തനം തം തം തനം തം തം തനം തം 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 തനം തം തം തനം തം തം തനം തനനം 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 തനം.